പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Cheruthuruthy Puthussery NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പുതുശ്ശേരി NSS ആസ്ഥാനം കേന്ദ്രീകരിച്ച് പുതിയ വായനശാലയുടെ ഉദ്ഘാടനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. cheruthuruthy പുതുശ്ശേരി NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പുതുശ്ശേരിയിൽ NSS ആസ്ഥാനം കേന്ദ്രീകരിച്ച് പുതിയ വായനശാലയുടെ ഉദ്ഘാടനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. പുതുശ്ശേരി NSS TTI സ്കൂളിൽ നടന്ന പരിപാടി തലപ്പള്ളി താലൂക്ക് NSS union പ്രസിഡന്റും NSS director board അംഗവുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ഉദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തിക നില മെച്ചപ്പെട്ടാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് സന്തോഷപ്രദമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. അതിന് നമ്മളെല്ലാവരും കൂട്ടായി യത്നിക്കണം. ആ യത്നത്തിൽ നമുക്കത് കുടുംബങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സാധിക്കുന്നത് നന്മ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനത്തിലൂടെയാണ്. അത് മുന്നോക്ക സമുദായ കോർപ്പറേഷനായാലും നാബാർഡ് എന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലൂടെ ആയാലും നമ്മുടെ അനേകം പ്രോജക്റ്റുകൾ വിഭാവനം ചെയ്യുന്നുണ്ട്, ഒരു പരിധിവരെ നടപ്പിലാക്കി വരുന്നുണ്ട്. അതും നമ്മുടെ കരയോഗത്തിൽ ആരംഭിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
NSS Thalappilly taluk union secretary Sreekumar മുഖ്യ അതിഥിയായിരുന്നു.
ആൾക്കാരുടെ അംഗബലം കൊണ്ട് ശുഷ്കിച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ അംഗങ്ങളുടെ എണ്ണം അവരുടെ മുന്നിൽ കൂടി വെച്ചാകുമ്പോൾ അവർക്കൊരു പ്രോത്സാഹനമാണ്. അപ്പൊ നമ്മുടെ ഈ അംഗബലം കുറച്ചുകൂടെ കൂടും നമ്മുടെ യോഗങ്ങളിൽ. അത് വളരെ പ്രധാനമാണ്. കാരണം ഇത്രയൊരു സദസ്സിന്റെ മുന്നിൽ വെച്ച് അവർക്ക് ഈ അംഗീകാരം ഏറ്റുവാങ്ങുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും. അതിന് നമ്മളത് ശ്രമിക്കണം. കാര്യം ഇവരെല്ലാം കഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും മുഴുവൻ എ പ്ലസും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയത്.
പുതുശ്ശേരി NSS കരയോഗം പ്രസിഡന്റ് രഞ്ജിത്ത് തൈക്കാട്ട് അധ്യക്ഷത വഹിച്ചു. വായനശാലയുടെ ആദ്യ പുസ്തകം അഡ്വക്കേറ്റ് പി ഋഷികേശിൽ നിന്നും ഡോക്ടർ സുപ്രിയ ഏറ്റുവാങ്ങി. വായനശാലയിലേക്കുള്ള കരയോഗം അംഗങ്ങളുടെ കയ്യിൽ നിന്നുള്ള പുസ്തകങ്ങൾ പ്രശസ്ത കലാകാരി kalamandalam ശോഭ ഗീതാനന്ദൻ ഏറ്റുവാങ്ങി. NSS director board അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഋഷികേശിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും കലാമേഖലയിലും ജോലി മേഖലയിലും മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. NSS Puthussery union secretary Gopi Vellarakkattu, taluk union പ്രതിനിധി മനോജ് തൈക്കാട്ട്, cheruthuruthy NSS secretary Sankaranarayanan, treasurer PN Anilkumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Cheruthuruthy.